മിന്നൽ വേഗത്തിൽ കടന്നുപോകുന്ന ദിനരാത്രങ്ങളിലെവിടെയോ കടിഞ്ഞാൺ മുറിഞ്ഞ കാൽപന്തിൻ്റെ ചരിത്ര നിമിഷങ്ങളും മാറ്റി മാറ്റി കോറിയിടപ്പെട്ടു. യൂറോപ്പിൻ്റെ നാഗരികത കെട്ടിലും മട്ടിലും നിറഞ്ഞാടുന്ന സ്പാനിഷ് നഗരങ്ങളുടെ വഴിവീഥികളിലെല്ലാം ചാമ്പ്യൻസ് ലീഗിൻ്റെയും ശക്തരായ ബാഴ്സലോണയുടെയും ചാൻറ്റുകൾ പഴയതിനേക്കാൾ ഉച്ചത്തിൽ ഉയർന്നു കേൾക്കുന്നു. എൽ ക്ലാസിക്കോ മത്സരങ്ങളിലെല്ലാം പഴയതിനേക്കാൾ പ്രതാപം തിരിച്ചുവന്നോ എന്ന് തോന്നിക്കും വിധം ആരാധകരുടെ വാക്പോരുകൾക്ക് മൂർച്ച കൂടി വരുന്നു. യൂറോപ്പിൻ്റെ അങ്കക്കലി ലോകമാകെ ഫുട്ബോൾ ആരാധകൻ്റെ മനസ്സിൽ തീകോരി നിറക്കുന്ന കാഴ്ച. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ സ്പെയിനിൽ ചരിത്രം പറയാനുള്ള ബാഴ്സലോണ കാൽപന്തിൻ്റെ കാൽപ്പനികത കൊണ്ട് കാറ്റലോണിയൻ എന്ന പദം സ്പെയിനും യൂറോപ്പും കടന്ന് ലോകത്തിൻ്റെ സകല സ്ഥലങ്ങളിലും ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ ഫുട്ബോൾ എന്നതിനപ്പുറം ബാഴ്സലോണ എന്നത് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിത്തുടങ്ങിയിരിക്കുന്നു പലർക്കും. പല പ്രതിസന്ധികളും കടുംകട്ടിയോടെ എത്തിയ ദശാബ്ദങ്ങൾക്കിപ്പുറം പുതുനൂറ്റാണ്ട് പിറവിയെടുക്കുന്ന സമയം. രണ്ടായിരം എന്ന നാലക്കം ലോകത്തിൻ്റെ ചുമരുകൾക്ക് കലണ്ടറുകൾ പരിചയപ്പെടുത്തുന്ന നേരം. ബാഴ്സലോണ ടീം ചരിത്രത്തിലെ മോശം സമയം അഭിമുഖീകരിച്ചുകൊണ്ട് കടന്നുപോയിരിക്കുന്നു. പുതിയ കാലപ്പിറവിക്കായി കാത്തിരിക്കുന്ന കാറ്റലോണിയൻ ഹൃദയങ്ങളിൽ സന്തോഷമഴ പെയ്യിച്ചുകൊണ്ട് യൂറോപ്യൻ മാധ്യമങ്ങളിൽ ആ വാർത്ത വരുന്നു. After the disappointment of the Gaspart era, the combination of a new young president Joan Laporta and a new young manager, former Dutch and Milan star Frank Rijkaard. Barcelona football യുഗത്തിൻ്റെ സുവർണ കാലഘട്ടത്തിനായിരുന്നു ലപ്പോർട്ട എന്ന പ്രസിഡന്റും റിജിഗാർഡ് എന്ന മാനേജറും കൂടി ചേർന്നുകൊണ്ട് തുടക്കം കുറിച്ചത്. ഉന്തിയ പല്ലും നീളൻ മുടിയുമായി കാലിൽ ഒട്ടിച്ചുവച്ച പന്തുകൊണ്ട് മൈതാനം മുഴുവൻ കാണികളുടെ മനം നിറച്ച പ്രകടനവുമായെത്തിയ റൊണാൾഡീഞ്ഞോ, പെപ് ഗാർഡിയോള എന്ന അതികായകൻ, യുദ്ധക്കളത്തിൽ തൻ്റെ വിശ്വസ്തരായി കൂട്ടം നിർത്തിയ സാവിയും ഇനിയസ്റ്റയും, ടിക്കിടാക്ക കൊണ്ട് ലോകം തന്നെ കീഴടക്കിയ ടീമിൻ്റെ മിശിഹയായി അവതരിച്ച സാക്ഷാൽ ലയണൽ മെസ്സി, ഇടവും വലവും നിന്ന് എതിർകൂടാരങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളെ തകർത്തു തരിപ്പണമാക്കാൻ പോന്ന രണ്ട് മെഷീൻ ഗണ്ണുകൾ നെയ്മറും സുവാരസും, അങ്ങനെയങ്ങനെ പറഞ്ഞാൽ തീരാത്ത, എണ്ണിയാലൊടുങ്ങാത്ത, കേട്ടാൽ മതിവരാത്ത താരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രം പറയുന്ന ബാഴ്സലോണ. വർഷങ്ങൾ പിന്നിട്ടു. ട്രാൻസ്ഫർ ജാലകങ്ങൾ പലതും തുറന്നും അടഞ്ഞും കടന്നുപോയി. താരങ്ങൾ പലരും ക്യാമ്പ് now കൂടുവിട്ട് പറന്നകന്നു. കാറ്റാലൻ മണ്ണിനെയും മനസ്സിനെയും നെഞ്ചകം പിളർത്തിക്കൊണ്ട് തങ്ങളുടെ രാജാവ് സാക്ഷാൽ ലയണൽ മെസ്സിയും ബാർസയോട് വിട പറഞ്ഞിരിക്കുന്നു.
പഴയ ടിക്കിട്ടാക്കയില്ല, മെസ്സി നെയ്മർ സുവാരസ് ത്രയം കാണാനില്ല. മുന്നേറ്റ നിരയിലും മധ്യനിരയിലും ഡിഫൻസീവിലും അത്ഭുതം കാണിച്ച സ്പാനിഷ് കൊടുങ്കാറ്റുകൾ നിലച്ചുപോയിരിക്കുന്നു. പഴയ പ്രതാപത്തിന് വിള്ളലേൽക്കുന്ന കാഴ്ച. കൂമാനും സാവിയും തങ്ങളുടെ അസ്ത്രങ്ങൾ മുഴുവനെടുത്തിട്ടും പഴയ പ്രതാപത്തിലേക്ക് മടങ്ങാൻ വിസമ്മതിച്ചു നിൽക്കുന്നു ബാഴ്സലോണ. ഇരുപത്തിയേഴ് ലാലിഗ ടൈറ്റിലുകൾ, മുപ്പത്തിയൊന്ന് കോപ്പ ഡെൽറേ, അഞ്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, ഇങ്ങനെ തുടങ്ങി കപ്പുകൾ കണക്ക് പറയുന്ന ക്യാമ്പ് നൗയുടെ ഷെൽഫുകൾ മരുഭൂമിയിൽ പെയ്യുന്ന മഴക്കായി കാത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തങ്ങളുടെ ഇതിഹാസ നായകന്റെ പിരിഞ്ഞുപോക്ക് ആ ആരാധക ഹൃദയങ്ങളെ വിറങ്ങലിപ്പിച്ചു. മെസ്സിയും നെയ്മറും സുവാരസും സാവിയും ഇനിയസ്റ്റയും ബുസ്കറ്റ്സും പിക്വയുമെല്ലാം നിറഞ്ഞാടിയ ക്യാമ്പ് നൗ സ്റ്റേഡിയം വർഷങ്ങൾക്കിപ്പുറം ഓളം വെട്ടാത്ത നദീതടം പോലെ നിശ്ചലമായി. സാമ്പത്തികമായും ബാഴ്സ മാനേജ്മെൻറ്റിന് പല കാരണങ്ങളാലും വിറങ്ങലിച്ച് നിൽക്കേണ്ടി വന്നു. എന്തുതന്നെയായാലും ഒരു വലിയ തിരിച്ചുവരവ് സ്വപ്നം കണ്ടുകൊണ്ട് ബാഴ്സ ആരാധകർ വിസ്കാ ബാഴ്സ എന്ന തങ്ങളുടെ ചാൻഡ് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ആ ദിവസത്തിനായി കാത്തിരുന്നു. വൈകാതെ വൈകാരികമായ ആ കാത്തിരിപ്പിന് hansi flick എന്ന പുതിയ ചാണക്യൻ്റെ വരവോടുകൂടി പര്യവസാനമാവുകയാണ്. ബയണിൻ്റെ തട്ടകത്തിൽ പല അത്ഭുതങ്ങളും കാണികൾക്ക് സമ്മാനിച്ച hansi flick കാറ്റലോണിയൻ പടയുടെ പരിശീലക പദവി ഏറ്റെടുത്തിരിക്കുന്നു. പുതിയ സീസണിലെ പുതിയ കാഴ്ചകൾക്കായി ബാഴ്സ ആരാധകർക്കൊപ്പം ലോകം മുഴുവൻ കാത്തിരുന്നു. ഇനിയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. വമ്പൻ സൈനിങ്ങുകൾക്കും വലിയ മാറ്റങ്ങളും തിരഞ്ഞു പോകാതെ ബാഴ്സലോണ മാനേജ്മെൻറ്റും ഫ്ലിക്കും ലക്ഷ്യം വെച്ചത് ആ നാലക്ഷരമായിരുന്നു. അതെ, ലാ മാസിയ. പിന്നീട് നടന്നതത്രയും വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള ചരിത്രമായിരുന്നു. അതെ, തങ്ങളുടെ ബാക്കപ്പായി ബാഴ്സലോണ വളർത്തിയെടുത്ത the farm house എന്നറിയപ്പെടുന്ന ബാലൻഡിയോർ ഫൈനലിസ്റ്റുകളായ മെസ്സി, ഇനിയസ്റ്റ, സാവി എന്നവരെ ഒരു വർഷത്തിനുള്ളിൽ പരിശീലിപ്പിച്ച ലാ മാസിയ. തങ്ങളുടെ ബാഴ്സയ്ക്കായി ലാമാസിയെ കാത്തുവെച്ചത് വലിയൊരു താരനിര തന്നെയായിരുന്നു. ഗാവിയും ബാൽഡെയും ലാമിൻ യമാലും കുബാർസിയും ഫെർമിൻ ലോപ്പസും കസോഡോയും ഡാനി ഓൽമോയും നിറഞ്ഞാടുന്ന സുന്ദര രാവുകൾ ആഗതമാവുകയാണ്. ബാഴ്സലോണ ആരാധകന്റെ കരഞ്ഞുകലങ്ങിയ കണ്ണുകൾക്ക് ഇനി വിശ്രമമാവാം. നിലച്ചുപോയ ബാഴ്സ ചാൻഡുകൾ ഇനി ഉച്ചത്തിൽ പാടാം. ഒന്നും മറന്നുപോയിട്ടില്ലെന്നും വലിയ അത്ഭുതങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ എന്നും സൂചന നൽകി മൈതാനങ്ങളിൽ ബാഴ്സ നിറഞ്ഞാടുകയാണ്. ഡിഫൻസിൽ ഗുബാർസിയും ബാൾഡെയും ഇനിഗോ മാർട്ടിനസും ഷോൾകുണ്ടയും ക്രിസ്ത്യൻസനും തകർത്താടുമ്പോൾ മധ്യനിരയെ ചലിപ്പിക്കാൻ ഗാവിയും പെഡ്രിയും ഫെർമിൻ ലോപ്പസും ഡിജോങ്ങുമടങ്ങുന്ന സംഘം ശ്രദ്ധാകുലരാണ്.
ഫെറാൻ ടോറസും ലെവൻഡോസ്കിയും ബ്രസീലിയൻ വണ്ടർ റാഫീഞ്ഞയും ലോക ഫുട്ബോളിന്റെ പുതിയ വാഗ്ദാനം ലാമിൻ യമാലും കൂടെ മുന്നേറ്റത്തിനെത്തുമ്പോൾ എതിരാളികൾ കാത്തിരിക്കുന്നത് വലിയ പ്രഹരമാണ്. ലാലിഗയും ചാമ്പ്യൻസ് ലീഗ് കിരീടവും തങ്ങളുടെ വരുതിയിലാക്കാൻ ഈ ഇലവന് നിഷ്പ്രയാസം സാധിക്കുമെന്ന വിശ്വാസം ബാഴ്സ ആരാധകർ നെഞ്ചേറ്റി തുടങ്ങിയിരിക്കുന്നു.